നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ അവകാശവാദങ്ങളെ തള്ളി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. കാന്തപുരം എ പി അബൂബക്കർ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടതായി അറിയില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ സ്ഥിരീകരിച്ചു. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനായി സാധ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
First on Nimisha Priya case, you all have been following, been following this very closely. Uh, this is a very sensitive matter, and the Government of India has been offering all possible assistance in the case. We have provided legal assistance and also appointed a lawyer to assist the family. We have also arranged for regular consular visits by, by a family, and we are also in touch with local authorities as also the family members to resolve this issue. This included concerted efforts in the last, in recent few days to seek more time for the family of Miss Nimisha Priya to reach a mutually agreeable solution with the other party. The local authorities in Yemen have postponed carrying out her sentence that was scheduled for sixteenth July, that you've well aware of. We continue to closely follow the matter and render all possible assistance in the case. We are also in touch with some friendly governments in this regard. The other part of your question was, as far as the role of the entity that you mentioned, uh, I have no information to share on this account.
നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടതായി കാന്തപുരം ഇടപെട്ടതായി അറിയില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇതിലൊരു സ്ഥിരീകരണം നൽകിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അതേസമയം തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിനായി സാധ്യമായ എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായി. വധശിക്ഷ നീട്ടിവെക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടലാണ് വിജയം കണ്ടത് എന്ന രീതിയിലുള്ള വാർത്തകളെയാണ് വിദേശകാര്യ മന്ത്രാലയം നിഷേധിച്ചിരിക്കുന്നത്. നിയമസഹായം ഉറപ്പാക്കിയിട്ടുണ്ട്. നിയമപരമായ നയതന്ത്രപരമായ എല്ലാ കാര്യങ്ങളും പുരോഗമിക്കുകയാണ് എന്നുമാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഈ ഒരു വിഷയത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം എന്താണ്?
സുരേഷ്, നിമിഷപ്രിയയുടെ വിഷയത്തിൽ സാധ്യമാകുന്നതെല്ലാം രാജ്യം ചെയ്യുന്നുണ്ടെന്നാണ് ഇന്നിപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഒരു രാജ്യമെന്ന നിലയിൽ രാജ്യത്തിന് ചെയ്യാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റം ആ രാജ്യം ചെയ്യുന്നുണ്ട്. നിയമസഹായം നൽകുന്നുണ്ട്, പ്രത്യേകം അഭിഭാഷകനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും നിമിഷപ്രിയയുടെ കുടുംബവുമായി ഒരു സ്വകാര്യ ചർച്ച നടത്തിക്കൊണ്ട് ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരം കാണാൻ ശ്രമിക്കുകയാണ് ഭാരതം, അല്ലെങ്കിൽ അത്തരം നയതന്ത്ര ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ഇന്നിപ്പോൾ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത്. ഇതിനൊപ്പം തന്നെ ഭാരതം സൗഹൃദ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഈ യമനിൽ ഈ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നുമാണ് പ്രധാനമായും ഇന്നിപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഏതെങ്കിലും തരത്തിൽ പുറത്തുനിന്നുള്ള ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും അദ്ദേഹം സൂചിപ്പിച്ചു. അതായത് കഴിഞ്ഞ ദിവസം അത് കഴിഞ്ഞ ഇന്നലെയായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കേണ്ടിയിരുന്നത്. എന്നാൽ അത് മാറ്റിവെച്ചത് തങ്ങളുടെ ഇടപെടൽ മൂലമാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ അടക്കമുള്ളവർ ഇതിനോടകം തന്നെ അത്തരം അവകാശവാദങ്ങളുമായി രംഗത്തെത്തി. എന്നാൽ അതിൽ യാഥാർത്ഥ്യമില്ല, അതിനെ പൂർണ്ണമായും വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളയുകയാണ്. മറ്റൊരു പുറത്തുനിന്നുമുള്ള ഒരു ഇടപെടലും വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നില്ല. അതേസമയം തന്നെ ഇത്തരം നയതന്ത്ര ബന്ധങ്ങളിലൂടെയും അല്ലാതെ സ്വകാര്യ ചർച്ചകളിലൂടെയും ഈ വിഷയം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണെന്ന് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്തരം ചർച്ചകളുടെ വിശദാംശങ്ങൾ പുറത്ത് പറയാൻ കഴിയില്ല എന്നുള്ളത് നേരത്തെ വിദേശകാര്യ മന്ത്രാലയം സുപ്രീം കോടതിയിലും ഈ വിഷയം പരിഗണിക്കവേ പറഞ്ഞതായിരുന്നു. ഏതായാലും നാളെ ഈ വിഷയം വീണ്ടും സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കുന്നുണ്ട്. അവിടെ കേന്ദ്ര സർക്കാർ എന്താണ് മറുപടി നൽകുന്നത് എന്നുള്ളതും പ്രസക്തമാകും. സുരേഷ്.
യെസ്, ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.